തന്റെ ഒരു സിനിമ പോലും നടി മാധവി ഭർത്താവ് റാൽഫിനെ കാണിച്ചിട്ടില്ല. അതിനൊരു കാരണവുമുണ്ട്. വിവാഹശേഷം ഭർത്താവിനോട് പറഞ്ഞ ഒരേ ഒരു കണ്ടീഷനായിരുന്നു ഒരിക്കലും മാധവിയുടെ സിനിമകൾ കാണരുതെന്ന്. മാധവി ഒരുപാട് റൊമാൻറ്റിക് സീനുകളും ഗ്ലാമറസ് വേഷങ്ങളും ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഭർത്താവ് കാണുന്നത് മാധവിക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല. മാധവി ഒരു സാധാരണ സ്ത്രീയായിട്ട് മാത്രമേ ഭർത്താവ് കാണാൻ പാടുള്ളൂ എന്ന നിബന്ധനയും താരത്തിനുണ്ടായിരുന്നു. തന്റെ ഫോട്ടോകൾ കാണുമ്പോൾ താൻ ഒരു സെലിബ്രിറ്റിയാണെന്ന് ഭർത്താവിന് തോന്നുമെന്നും ആ ചിന്ത പോലും വരാതിരിക്കാൻ വേണ്ടിയാണ് സിനിമകൾ കാണുന്നില്ലെന്ന് ഭർത്താവും സമ്മതിച്ചതെന്നും പഴയ ഒരു അഭിമുഖത്തിനിടെ മാധവി പറഞ്ഞിരുന്നു. ഇനി ആരെങ്കിലും ഭാര്യ അഭിനയിച്ച സിനിമ കണ്ടിരുന്നു എന്ന് ചോദിച്ചാൽ കണ്ടു എന്ന് തന്നെ പറയാൻ മാധവി റാൽഫിനോട് പറഞ്ഞിരുന്നു. കാരണം താൻ അഭിനയിച്ച ഒരേ ഒരു സിനിമ മാത്രം റാൽഫിനെ മാധവി കാണിച്ചിട്ടുണ്ട്. ആകാശദൂത് സിനിമയുടെ റീമേക്കായ മാതൃദേവോ ഭവ എന്ന തെലുങ്ക് ചിത്രമായിരുന്നു അത്. അന്നാണ് ഒരു അഭിനേത്രി എന്ന നിലയിൽ മാധവിയെ ഭർത്താവ് റാൽഫ് കാണുന്നത്. എന്നാൽ തന്റെ ഭാര്യ ഒരു മികച്ച അഭിനേത്രിയാണെന്ന് ആ സിനിമ കണ്ടതിന് ശേഷം റാൽഫ് പറഞ്ഞു. ഇപ്പോൾ കുടുംബവും ബിസിനസ്സുമായി തിരക്കിലാണ് മാധവി. അതേസമയം വിവാഹത്തിന് ശേഷം പൂർണ്ണമായും സിനിമയിൽ നിന്ന് വിട്ടുനിന്ന നടിയാണ് മാധവി. ഇപ്പോൾ ഭർത്താവും കുട്ടികളുമായി ന്യൂജേഴ്സിയിലാണ് മാധവിയുടെ താമസം. ഫാർമസ്യൂട്ടിക്കൽ ബിസിനസ്മാൻ റാൽഫ് ശർമ്മയാണ് മാധവിയുടെ ഭർത്താവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ഇരുവർക്ക് മൂന്ന് പെൺകുട്ടികളാണുള്ളത്. കുടുംബ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ താരം പങ്കുവയ്ക്കാറുണ്ട്. പൊതുവെ ഒരു പരിധിയിൽ കൂടുതൽ ഗ്ലാമറസ് വേഷങ്ങൾ ചെയ്യാൻ നായികമാർ പലരും മടിക്കുന്ന സമയത്താണ് നടൻ കമൽ ഹാസനൊപ്പം ടിക് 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 എന്ന ചിത്രത്തിൽ ഗ്ലാമറസായി നടി മാധവി അഭിനയിച്ചത്. ആ ചിത്രത്തിൽ ബിക്കിനി വേഷത്തിലും താരം തിളങ്ങിയിരുന്നു. ഒരു അഭിനേത്രി എന്നതിനു പുറമെ നല്ലൊരു ഭരതനാട്യം നർത്തകി കൂടിയാണ് മാധവി. ഒരുപാട് സ്റ്റേജുകളിൽ മാധവി നൃത്തം ചെയ്തിട്ടുണ്ട്. ഭരതനാട്യം മൂലമാണ് സിനിമയിലേക്കുള്ള വാതിൽ മാധവിക്ക് തുറക്കുന്നത്. സിനിമയിൽ വേറിട്ട ഒരുപാട് കഥാപാത്രങ്ങളും മാധവി അവതരിപ്പിച്ചിട്ടുണ്ട്. തെലുങ്കിലും ഗ്ലാമറസ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. രജനീകാന്ത്, കമൽ ഹാസൻ, ചിരഞ്ജീവി, അമിതാഭ് ബച്ചൻ, മമ്മൂട്ടി തുടങ്ങിയ താരങ്ങൾക്കൊപ്പം മാധവിയും നായികയായി എത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ അഞ്ചു ഭാഷകളിൽ ഒരേ സമയം സിനിമകളിൽ നിറഞ്ഞാടിയ താരമാണ് മാധവി. ഒരു കാലത്ത് സിനിമകളിലെ നിറ സാന്നിധ്യമായിരുന്ന താരം സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും തകർത്തഭിനയിച്ചു. പതിനാലാം വയസ്സിൽ തന്നെ അഭിനയ ലോകത്തേക്ക് ചുവടുവെച്ച താരമാണ് മാധവി. തെലുങ്ക് സിനിമകളിലൂടെ തിളങ്ങിയ മാധവി വളരെ പെട്ടെന്നാണ് മലയാളം, തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലേക്ക് ചുവടുവെച്ചത്. ചെയ്ത സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റുകളായി. മലയാളത്തിലെ രണ്ടാമത്തെ ചിത്രമായ വളർത്തുമൃഗങ്ങളിലൂടെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് മാധവി നേടി. മാധവിയുടെ കരിയറിലെ ആദ്യ പുരസ്കാരവും അതായിരുന്നു. മറ്റൊരു രസകരമായ കാര്യം എന്തെന്നാൽ അഭിനയത്തിലെ മികവിന് ലഭിച്ച അവാർഡുകളെല്ലാം മലയാളം സിനിമയിലൂടെയായിരുന്നു. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡും മാധവി സ്വന്തമാക്കിയിരുന്നു. ആകാശദൂത് സിനിമയ്ക്കും മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സ്റ്റേറ്റ് അവാർഡ് മാധവി നേടിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.